ഹായ് ഫ്രണ്ട്സ്, ammamanassu സീരിയലിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ജാനകി അങ്ങനെ ആ വീട് വിട്ട് പോകാനായി തയ്യാറെടുത്തിട്ട് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് എല്ലാം മടക്കി പെട്ടിയിൽ വെക്കുകയാണ്. അപ്പോൾ അവിടെ ചന്ദ്രിക പോയിട്ട് പറയാണ്, അമ്മായി അമ്മായി, ഈ പ്രശ്നങ്ങൾക്കൊന്നും കാരണം അമ്മായിയല്ല, മറ്റുള്ളവരാ. അവരാ നിങ്ങളെ രണ്ടാളെയും പിരിച്ച് രണ്ട് വഴിയിലാക്കണമെന്ന് വിചാരിച്ച് ചെയ്തത്. അവരാണ് അതിന്റെ പ്രയോജനം പറ്റിക്കൊണ്ടിരുന്നത്. പക്ഷേ സാക്ഷാൽ ഭഗവാൻ ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാക്കിയിരിക്കുക. അച്ഛന് അമ്മായിയോട് ഒരു ദേഷ്യവും ഇല്ല. അമ്മായി അച്ഛനോട് അങ്ങനെ പെരുമാറിയതോർത്ത് ദേഷ്യപ്പെട്ട് ഈ വീട് വിട്ട് പോകാൻ പാടില്ല അമ്മായി. അമ്മായി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഈ വീട് വിട്ട് എങ്ങോട്ട് പോവല്ലേ അമ്മായി? ഈ വീടിന്റെ വിളക്ക് തന്നെ അമ്മായിയാ. ആരതി, നീ ഇതെവിടെയാ? എനിക്കൊരു ഓട്ടോ പിടിച്ചതാ. അമ്മായി പ്ലീസ് അമ്മായി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇവിടെ നിന്ന് എങ്ങോട്ട് പോവല്ലേ അമ്മായി? അപ്പോഴേക്കും ആരതിയും മുത്തശ്ശനും അവിടേക്ക് വന്നു. കണ്ടില്ലേ മുത്തശ്ശ, കണ്ടില്ലേ, ഇത് കണ്ടില്ലേ മുത്തശ്ശ, നമ്മളെ എല്ലാവരെയും വിട്ട് പുറത്തു പോവുക അമ്മായി. അമ്മായിയോട് പോകണ്ട എന്നൊന്ന് പറ മുത്തശ്ശ. മുത്തശ്ശനെങ്കിലും ഒന്ന് പറഞ്ഞ അമ്മായിയെ മനസ്സിലാക്ക്. അമ്മായിയോട് ഈ വീട്ടിൽ തന്നെ താമസിക്കാൻ പറ മുത്തശ്ശ. ആരതിയും പറയാണ്, അമ്മേ പ്ലീസ് അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. മോളെ ജാനകി, നീ എന്തുകൊണ്ടാണ് ഈ തീരുമാനം എടുത്തത് എന്ന് എനിക്ക് മനസ്സിലായി. നീ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ തെറ്റാ. ആദ്യം വാസുവിന്റെ വാക്ക് കേട്ട് നീ മഹേന്ദ്രനെയും ലക്ഷ്മിയെയും തള്ളിപ്പറഞ്ഞു. മേഘ പറയുന്നത് കേട്ട് അവരെ രണ്ടു പേരെയും നീ ശത്രുക്കളെ പോലെ കണ്ടു. ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് കണ്ടില്ലേ? ജാനകി മുത്തശ്ശന്റെ വാക്ക് കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ വീണ്ടും പറയാണ്, ആരാണ് നല്ലത് ആരാണ് മോശം പേർ എന്നൊക്കെ നിനക്കിപ്പം മനസ്സിലായില്ലേ? നീ തെറ്റ് ചെയ്തത് കൊണ്ട് ഇപ്പം മഹേന്ദ്രന്റെയും ലക്ഷ്മിയുടെയും മുഖത്ത് നോക്കാൻ നീ ഭയപ്പെടുന്നു. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് പോകാമെന്ന് തീരുമാനിക്കണോ? നീ മഹേന്ദ്രനെയും ലക്ഷ്മിയെയും എത്ര തന്നെ അപമാനിച്ചാലും അവർക്ക് നിന്നോട് യാതൊരു വിരോധവും വിഷമവും ഒന്നുമില്ല. കാരണം അവർ നിന്നോട് കാണിക്കുന്ന സ്നേഹം സത്യസന്ധ. നീ പെട്ടെന്നുള്ള ആവേശത്തിൽ ദേഷ്യത്തിൽ സംസാരിച്ചതാണ് എന്നവർക്ക് നന്നായിട്ടറിയാം. മഹേന്ദ്രൻ ഒരിക്കലും ആർക്ക് വേണ്ടിയും നിന്നെ വിട്ടുകൊടുക്കില്ല. ചന്ദ്രികയെ നോക്കുകയാണ്. അപ്പോൾ ജാനകിയെ നോക്കിയിട്ട് ചന്ദ്രിക പറയാണ്, നീ ഈ വീട്ടിൽ നിന്നും പോവാൻ മഹേന്ദ്രനും ലക്ഷ്മിയും ഉറപ്പായും സമ്മതിക്കില്ല. നീ നിന്റെ ചേട്ടനെയും ചേച്ചിയെയും ശരിക്കും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നും പോകാനുള്ള തീരുമാനം മാറ്റണം. അതാണ് നീ അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം. നീ ഈ വീട്ടിലുള്ളതാ അവർക്ക് അഭിമാനം. ഇതുവരെ നീ തെറ്റായ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനിയെങ്കിലും ശരിയായ തീരുമാനം എടുക്ക്. നീ ഈ വീട്ടിൽ നിന്നും പോയി മഹേന്ദ്രനെയും ലക്ഷ്മിയെയും വിഷമിപ്പിക്കരുത്. അവർക്ക് ഒരു കുറ്റബോധവും ഉണ്ടാക്കരുത്.
ദയവ് ചെയ്ത് നീ ഇവിടെ നിൽക്ക് മോളെ. മഹേന്ദ്രൻ നിന്നെ അനുജത്തിയായി അല്ല കാണുന്നത്, നിന്നെയും അവൻ അവൻ്റെ കുഞ്ഞിനെ പോലെ കാണുന്നത്. നിന്നെ പ്രസവിച്ചിട്ട് ചെറുപ്പത്തിലേ നിൻ്റെ അമ്മ മരിച്ചുപോയി. തലയിലും തോളിലും വെച്ച് നിന്നെ വളർത്തിയത് മഹേന്ദ്രനാ മോളെ. നീ എത്ര ദേഷ്യപ്പെട്ടാലും എന്ത് പറഞ്ഞാലും അവന് നിന്നോട് ദേഷ്യമേ തോന്നില്ല. നിന്നോടുള്ള സ്നേഹം ഒരിക്കലും കുറയില്ല മോളെ. ഇനിയെങ്കിലും ആ മേഘയോട് സൂക്ഷിച്ച് പെരുമാറണം. ഇല്ലെങ്കിൽ നിന്നെയും അവൾ പെരുവഴിയിൽ കൊണ്ടുവന്ന് നിർത്തും. ചന്ദ്രികെ, ആരതി, നിങ്ങൾ പേടിക്കാതിരിക്കെ. ജാനകി എവിടെയും പോവില്ല. നിങ്ങൾ പോയി ജോലി നോക്കിക്കോളി, ഞാൻ സംസാരിച്ചോളാം. ഇതേ സമയം ചന്ദ്രികയുടെ പഴയ വീട്ടിലേക്ക് പോവുകയാണ് മേഘയും മുത്തശ്ശിയും മനോഹരനുമൊക്കെ. മുത്തശ്ശി ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് വീട് നോക്കിയിട്ട് പറയാണ്, മഹാറാണിയെപ്പോലെ ജീവിച്ച എന്നെ ഇങ്ങനെ ഒരു ചെറിയ വീട്ടിൽ എത്തിച്ചല്ലോ നീ. അപ്പം മനോഹരൻ വിളിക്കണേ, ചേച്ചി ചേച്ചി എന്താ ജനിച്ചപ്പോൾ തന്നെ കൊട്ടാരത്തിൽ ജീവിച്ചതുപോലെ ഉണ്ടല്ലോ പറയുന്നത് കേൾക്കുമ്പോൾ. ഓ, ഇതേ നോക്കിയേ, ഇതിനേക്കാൾ മോശമായ ഓലപ്പുര അല്ലേ കുട്ടിക്കാലത്ത് ജീവിച്ചത്. ചുമ്മാ എന്നിട്ട് ഇളക്കുന്നു. ആ ചേച്ചി ഇവിടെ നിന്ന് മൊത്തത്തിൽ അടിച്ചിറക്കാതെ ഈ വീട്ടിലെങ്കിലും ഒരു ഇടം തന്നല്ലോ, അതോർത്ത് സന്തോഷിക്കല്ലേ വേണ്ടേ. ഇവളെ വിശ്വസിച്ച എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന രീതിയിൽ എത്തിച്ചു. ചേച്ചി പിച്ചെടുക്കുന്നതൊക്കെ ചേച്ചിക്ക് പുതിയ കാര്യമാണോ? പിന്നെ രണ്ടുപേരും അപ്പുറം ഇപ്പുറം എന്തൊക്കെയോ സംസാരിക്കുകയാണ്. എന്താ മനോഹര നീ പറഞ്ഞു വരുന്നത്? ആ അത് അത് ചേച്ചി ചേച്ചി വിചാരിച്ചതുപോലെയല്ല, കഷ്ടപ്പെട്ടല്ലേ ചേച്ചി ഇതുവരെ എത്തിയത്. അതാ ചേച്ചി ഞാൻ പറഞ്ഞത്. കുഴപ്പമില്ല, മനോഹരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ മേഘ പറയാണ്, മുത്തശ്ശി എന്തിനാ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്? മിണ്ടാതെ വരാൻ നോക്ക്. ഏ ഇങ്ങനെ പറഞ്ഞല്ലേ നീ എൻ്റെ വായടച്ചത്. മേഘ പറയാണ്, അമ്മാവാ ഇതാ വാതിൽ തുറക്ക്. അപ്പോൾ അമ്മാവൻ, ചേച്ചി ചേച്ചിയുടെ കൈ കൊണ്ട് തന്നെ വാതിൽ തുറക്ക്. പിന്നെ ഇത് വലിയ കൊട്ടാരല്ലേ, താക്കോല് തന്ന് എന്നോട് തുറക്കാൻ പറയാൻ. നീ തന്നെ അങ്ങോട്ട് തുറക്കടാ. തുറക്കണല്ലേ, എന്നാൽ ശരി ഞാൻ തന്നെ തുറന്നേക്കാം. ശരി ശരി, ഇനി എല്ലാവരും വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് വാ. അപ്പോൾ മനോഹരൻ, ഹോ ഇനിയിപ്പോൾ അതിൻ്റെ കുറവേ ഉള്ളൂ. അയൽവക്കത്തെ കുടുംബത്തെ നശിപ്പിക്കാൻ വലത് കാലെടുത്ത് വെച്ച് കയറിയാലെന്താ, ഇടത് കാലെടുത്ത് വെച്ച് കയറിയാലെന്താ. മേഘ നീ ഇടത് കാല് തന്നെ എടുത്ത് വെച്ച് വാ. നോക്ക് മേഘ, ഇവൻ്റെ വാക്ക് കേട്ടാൽ നീ ഗതി പിടിക്കാനേ പോകുന്നില്ല. ഓ രണ്ടുപേരും കുറച്ച് സമയമൊന്നും മിണ്ടാതിരിക്കുമോ? കയറ് മുത്തശ്ശി, കയറ് കയറ് മോളെ. ചേച്ചി നമ്മുടെ വീടിൻ്റെ അടുക്കളയുടെ വലിപ്പമുണ്ടോ ഈ വീട് മൊത്തത്തിൽ? ഒന്ന് നോക്കിയേ. വീട്ടിലിനി എങ്ങനെ താമസിക്കുമെന്നാണ് അറിയാത്തത്. നിനക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ ക്ഷേത്രമോ ആശ്രയമോ ഇങ്ങനെ പല സ്ഥലങ്ങളുമുണ്ട്, അവിടെ പോയി നിന്നോ. എന്തിനാ ചേച്ചി വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നത്? ചേച്ചിയല്ലാതെ എനിക്ക് ഈ ലോകത്ത് വേറെ ആരാ ഉള്ളത്? ഇങ്ങനെ പറഞ്ഞല്ലേ എന്നെയും നിൻ്റെ അവസ്ഥയിലാക്കിയത്. മേഘ, പുതിയ വീട്ടിൽ താമസം തുടങ്ങല്ലേ? പാല് കാച്ചലല്ലേ അതിൻ്റെ ഒരു രീതി. പോയി പാല് കാച്ചു മോളെ.
സോഫയില്ല. ആ, ഒരു ചെയർ കിട്ടി. ഇതിൽ ഞാനിരുന്നാൽ ഷോ, അയ്യോ അയ്യയ്യോ. മനോഹരൻ അതിലിരിക്കാതെ തന്നെ വീഴുകയാണ്. കണ്ട് പ്രിയ കൈമുട്ടിച്ചിരിക്കുകയാണ്. അത് കണ്ട് മുത്തശ്ശിയും ചിരിക്കുക. മേഘയ്ക്ക് ഇതൊക്കെ കണ്ട് ദേഷ്യം വരികയാണ്. എന്താ ചേച്ചി, ഞാൻ വീണത് കണ്ടിട്ട് ചിരിക്കുവാണോ? നീ പറഞ്ഞ വർത്താനത്തിന് ഇത് പോരാ, ഇതിന്റെ മൂന്നിരട്ടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ചേച്ചി, ചേച്ചിക്ക് എപ്പം നോക്കിയാലും കളിയാക്കാനാ നേരമുള്ളൂ. അമ്മാവ, ഭക്ഷണം ഉണ്ടാക്കണം. ആദ്യം അരിയും പരിപ്പും പാലും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരും. ചെല്ല്. എന്താ മോളെ അമ്മാവനോട് കടയിൽ പോകാൻ പറയുന്നേ? ഒന്ന് ഫോൺ ചെയ്താൽ അവർ എല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ തരില്ലേ മോളെ? പണം കയ്യിലുണ്ടെങ്കിലേ വീട്ടിൽ കൊണ്ടുവന്ന് തരൂ. കടം വാങ്ങുന്നത് നേരിൽ തന്നെ പോയി വാങ്ങണം. വാങ്ങിച്ചിട്ട് വരൂ, ചെല്ല്. അയ്യോ, ആ എന്താടാ നോക്കി നിൽക്കുന്നേ? പോയി വാങ്ങിച്ചോണ്ട് വാ. ആ, അത് പിന്നെ ചേച്ചി, കടം വാങ്ങാൻ എനിക്കെന്തോ പോലെ. കയ്യിൽ 10 പൈസ പോലും ഇല്ലല്ലോ, അതാ ആലോചിക്കുന്നത്. ഏയ്, നിന്റെ കഴുത്തിലൊരു മാലയുണ്ടല്ലോ, അത് വിറ്റിട്ട് കൊണ്ടുപോയി വാങ്ങിച്ചിട്ട് വാ. ചേച്ചിക്കറിയില്ലേ ഇത് വെറും മുക്കുവണ്ണമാണെന്നേ. കയ്യിലൊരു മോതിരമുണ്ടല്ലോ, സ്വർണ്ണാണല്ലോ, അത് വിറ്റിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതി. ചേച്ചിയുടെ കയ്യിൽ നിന്നും ആഭരണം വാങ്ങിയതുകൊണ്ട് എന്റെ കയ്യിൽ കിടക്കുന്ന മോതിരം വിൽക്കാൻ വേണ്ടി അതുകൊണ്ടാണ് ചേച്ചി പറയുന്നത്. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ എന്തെല്ലാം ത്യാഗം ചെയ്തതാ. ശരി മോളെ മേഘ, ഞാൻ ഈ മോതിരം കൊണ്ടുപോയി വിറ്റ് അരിയും സാധനങ്ങളും മറ്റും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരാം. അമ്മാവനിപ്പോൾ വരാം, മിണ്ടാതെ പോയിട്ട് വാങ്ങിയിട്ട് വരാം. പറയാണ്, അമ്മേ എനിക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടതേയില്ല. വാ അമ്മേ, വാ അമ്മേ, നമുക്ക് ആ വലിയ വീട്ടിലേക്ക് തന്നെ പോകാം. ആ വീട്ടിലിനി നമുക്ക് പോകാൻ പറ്റില്ല. അതെന്താ അമ്മേ? എന്താണെന്നൊന്നും ചോദിക്കണ്ട, അത് അവരുടെ വീടാ. നമ്മളെങ്ങനെയാ അവിടെ താമസിക്കുക? അമ്മ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ അവരമ്മയെ വീട്ടിൽ നിന്നും പുറത്താക്കിയത്. അപ്പം മുത്തശ്ശി ആ അമ്മയും മുത്തശ്ശിയും അവിടെ ചെന്ന് ക്ഷമ ചോദിച്ചാൽ അവർ നിങ്ങളോട് ക്ഷമിക്കും. ആ വീട്ടിൽ എല്ലാവർക്കും പോയി താമസിക്കാലോ. ഏയ്, ആരോടാ നീ മാപ്പ് ചോദിക്കാൻ പറയുന്നേ? കുട്ടിയാണെന്നൊന്നും ഞാൻ നോക്കില്ല, തോലിയൊരിക്കും ഞാൻ. മിണ്ടാതിരുന്നോ? എന്തിനാടി നീ അവളോട് ദേഷ്യപ്പെടുന്നേ? വെറുതെ. അപ്പോഴേക്കും മലർ അവിടെ എത്തിയിട്ട് വിളിക്കാണ്, പ്രിയ, നമുക്ക് എന്റെ വീട്ടിൽ പോകാം. അമ്മ നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ മേഘ പറയാണ്, അവൾ അങ്ങോട്ടേക്ക് വരില്ല, തന്നെ നിൽക്കും, നീ പോ. പ്രിയ പറയാണ്, ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ചന്ദ്രിക ആൻറ്റിയുടെ വീട്ടിലേ നിൽക്കൂ. ആ മലർ, നമുക്ക് പോകാം. അപ്പോൾ മേഘ, ഏയ് അല്ല പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി, മേഘ, അവളെങ്കിലും അവിടെ ചെന്ന് സന്തോഷിക്കട്ടെ, അവളെ എന്തിനാ നീ തടയുന്നേ? പോകാൻ പറ, നീ പോ മോളെ. തെറ്റ് ചെയ്തത് നീയാ, ഒരു ചെറിയ കുഞ്ഞ് അതിന്റെ ശിക്ഷ അനുഭവിക്കണോ? എല്ലാത്തിനും എന്നെ കുറ്റം പറഞ്ഞാൽ മതി. മേഘ കയ്യിൽ കിട്ടുന്നതും കാണുന്നതും ഒക്കെ വലിച്ചെറിയാണ്. മുത്തശ്ശി കൈയടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വിവേകമുള്ളവർക്കല്ലേ ബുദ്ധിയുണ്ടാവൂ.
ദേഷ്യം മാത്രമേ വരൂ. പറഞ്ഞിട്ട് കാര്യമില്ല. എടുത്തെറിഞ്ഞോ എറിഞ്ഞോ, ആരുണ്ടാക്കിയ സ്വത്താ? മേഘ ദേഷ്യം തീരുവോളം എല്ലാം എടുത്ത് വലിച്ചെറിയുകയാണ്. അതേസമയം മലരും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചേർന്ന് കണ്ണുപൊത്തി കളിക്കുകയാണ്. അപ്പോൾ കണ്ണു കെട്ടി കളിക്കുന്നിടത്ത് വന്നിട്ട് ചന്ദ്രിക പറയാണ്, അച്ഛാ ജാനകി അമ്മായി ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യാണ്, ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ അമ്മായിയോട് ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷേ വലിയ വാശിയിൽ ഈ വീട്ടിൽ താമസിക്കില്ല എന്നാ പറയുന്നത്. മുത്തശ്ശന അമ്മായിയെ നിർബന്ധിച്ച് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അച്ഛൻ പോയി അമ്മായിയോട് ഒരു വാക്ക് സംസാരിച്ചാൽ, അച്ഛൻ സംസാരിച്ചാലേ അമ്മായിക്ക് കുറച്ച് സമാധാനാവും. എന്താ അച്ഛാ ഇത്ര ആലോചിക്കാൻ? മേഘ പറയുന്നതനുസരിച്ചിട്ട് ജാനകി നിന്നെയും ലക്ഷ്മിയെയും വായി തോന്നിയതൊക്കെ പറഞ്ഞു. അവൾക്ക് എന്നെ വഴക്ക് പറയാനും തിരുത്താനും റൈറ്റ്സ് ഉണ്ട്. പക്ഷേ നിങ്ങളോട് അങ്ങനെ പെരുമാറിയത് ഒട്ടും ശരിയായില്ല. ജാനകി ഈ വീട്ടിൽ താമസിക്കുന്നതിന് എനിക്ക് ഒരു ഒബ്ജക്ഷനും ഇല്ല. അവൾ ഇവിടെ തന്നെ താമസിച്ചോട്ടെ, അവളുടെയും കൂടി വീടാ. ഇവിടെ എല്ലാ സ്വാതന്ത്ര്യവും അവൾക്കുണ്ട്. പക്ഷേ ജാനകി വന്ന് എന്നോട് സംസാരിക്കുന്നത് വരെ ഞാൻ അവളോട് സംസാരിക്കാൻ പോവില്ല. വിഷയത്തിൽ എന്ത് സംസാരിക്കണം എന്നറിയാതെ അവൾ വാക്കുകൊണ്ട് എന്നെ മുറിവേൽപ്പിച്ചു. അവൾ ചെയ്ത തെറ്റുകളെല്ലാം മനസ്സിലാക്കി എന്ന് എന്നോട് വന്ന് സംസാരിക്കുന്നോ അന്ന് മാത്രമേ ഞാൻ അവളോട് സംസാരിക്കൂ. അമ്മയെങ്കിലും വന്ന് അമ്മായിയോട് സംസാരിച്ചു ഒന്ന് അവസാനിപ്പിക്കേ. ശരി, ഞാൻ പോയി സംസാരിക്കാം, വിഷമിക്കണ്ട. മലരിനെയും കൂട്ടി ലക്ഷ്മി പോവാണ്. എന്നെ കാണിക്കുന്നത് ആ ചെറിയ വീട്ടിൽ ഉള്ള സ്ഥലത്ത് മേഘയും മുത്തശ്ശിയൊക്കെ വിരിപ്പൊക്കെ വിരിച്ച് കിടക്കാൻ വേണ്ടി പോവാണ്. മേഘ ചോദിക്കാണ്, മുത്തശ്ശി നമ്മൾ എവിടെയാണ് കിടക്കാൻ പോകുന്നേ? ദേ തന്നെ. തറയിലോ? തറയിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല മുത്തശ്ശി. ഇവിടെ കിടക്കാൻ ബെഡൊന്നുമില്ലേ? ദേ നോക്ക്, ഈ ഒരു കട്ടിലേ ഉള്ളൂ. നീ വേണമെങ്കിൽ അതിൽ കിടന്നോ, എങ്കിൽ പ്രിയയെയും അതിൽ കിടത്തിക്കോ. ഈ കട്ടിലോ? ഇതിൽ ഞാനൊറ്റ കിടക്കുന്നത് തന്നെ വലിയ പാടാ. പ്രിയയും കൂടി കിടത്താനോ? ശരി ശരി ശരി, ഞാനും പ്രിയയും താഴെ കിടന്നോളാം. ഒരു ബെഡുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു മുത്തശ്ശി. മേഘ, ബെഡോ? കുറച്ച് കഴിയുമ്പോൾ AC വേണമെന്നും പറയൂ. മോളെ, നമ്മളെ ഇവിടെ ഓസിന് താമസിപ്പിച്ചത് തന്നെ വലിയ കാര്യം. നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും കാണിച്ചാലുണ്ടല്ലോ നമ്മളെ ഇവിടെ നിന്നും അവർ താമസം ഒഴിവാക്കിയിട്ട് പോടുമെന്ന് പറയും. ബെഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഇവിടെ എങ്ങനെയാണ് മുത്തശ്ശി കിടക്കുന്നേ? ഭക്ഷണം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ഇവിടെ, നീ ഉറങ്ങുന്നതും കൂടി ഇവിടെ തന്നെയാണോ? ഭഗവാൻ തന്നാൽ എല്ലാം സൂക്ഷിച്ച് തന്നെ പെരുമാറണം. മഹേന്ദ്രനും ലക്ഷ്മിയും പട്ടുമെത്തയിൽ കിടന്നവരാ. അവർ വന്ന് ഇവിടെ കിടന്നില്ലേ? അതുപോലെ സഹിച്ച് നമ്മളും ശീലിക്കണം. കിടക്ക് മേഘ, പ്രിയ കിടക്ക് മോളെ.
മേഘയ്ക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഫാനും എസിയും ഒന്നുമില്ലാത്തതുകൊണ്ട്. മുത്തശ്ശി, വേർക്കുന്നു മുത്തശ്ശി, എസിയും ഇല്ല. അയ്യോ, എങ്ങനെയാണ് ഇവിടെ നിൽക്കുക? ഈ ഫാനാണെങ്കിൽ ഭയങ്കര സ്ലോയും. മേഘ, ഞാനൊരു കാര്യം ചെയ്യാം, വാതിലും ജനലും ഒക്കെ തുറന്നിടാം, നല്ല തണുത്ത കാറ്റ് കിട്ടും. ആ അതെ അതെ അതെ, അതുപോലെ തന്നെ പുറത്തുള്ള പാമ്പും മറ്റും കൊത്താൻ വരും, കുഴപ്പമില്ലല്ലോ? അതെ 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 അതെ. കൊത്തി വിടർത്തിയ പാമ്പ് ചേച്ചിയെ കൊത്തിയെന്ന് വിചാരിച്ചോ? പാമ്പ് ചത്തുവോ? ഇടയ്ക്ക് വായടക്ക്, കിടക്കാൻ നോക്കടാ. കിടക്കാനും സമ്മതിക്കൂല. അമ്മാവാ, ആ ലൈറ്റൊന്ന് ഓഫാക്കിയിട്ട് കിടക്കാൻ നോക്ക്. അയ്യോ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കൂല ചേച്ചി. ലൈറ്റ് അണക്കാനും ഞാൻ തന്നെ വേണം. ഇതേ സമയം ചന്ദ്രിക മലറിന് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മലർ പറയാണ്, അമ്മേ പാവ അമ്മേ, പ്രിയ പ്രിയ ചെറിയ വീട്ടിൽ വളരെ കഷ്ടപ്പെട്ടാണ് കിടക്കുന്നത്. അവളെയും നാളെ മുതൽ നമ്മളെ വീട്ടിൽ കൊണ്ടുവരാമേ. ശരിയടാ, നാളെ മേഘയോട് പോയി ചോദിച്ചു നോക്ക്. അവൾ പ്രിയയെ ഈ വീട്ടിലേക്ക് വിടുവാണെങ്കിൽ ഇവിടെ വന്ന് തന്നെ താമസിച്ചോട്ടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് നേരം വെളുത്ത് അങ്ങനെ മേഘ ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. എണീച്ചപ്പോൾ തന്നെ ടൈം നോക്കുകയാണ്. ടൈം നോക്കുമ്പോൾ 10 മണി കഴിഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ എണീറ്റ് വന്ന് അടുക്കളയിൽ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയോ പാത്രങ്ങളൊക്കെ കഴുകുകയോ അടിച്ചു വാരുകയൊക്കെ ചെയ്യുകയാണ്. ഓരോന്നും തുറന്നു നോക്കിയിട്ട് അമ്മാവൻ ചോദിക്കുകയാണ്, മേഘ ഇതെന്താ മോളെ? ഇത് സാമ്പാർ അമ്മവാ. ഇത് കണ്ടിട്ട് മുളക് കറി പോലുണ്ടല്ലോ. എന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നത്? കൈ തട്ടി അറിയാതെ മുളക് പൊടി കുറച്ച് കൂടിപ്പോയതാ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.